Hello, welcome to my YouTube channel. ഇന്ന് നമുക്ക് സിമ്പിളായിട്ടുള്ളൊരു ഈവനിങ് സ്നാക്ക് നോക്കിയാലോ. എല്ലാവർക്കും അറിയാൻ പറ്റും, വീട്ടിലുള്ള സാധനം വെച്ച് സിമ്പിളാക്കി ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു സംഭവമാണ്. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച് എടുത്തതാണ്. സംഭവം വലിയ പലഹാരമൊന്നുമല്ല, ഇത് പണ്ട് തൊട്ടേ ഉള്ളൊരു പലഹാരമാണ്. എൻ്റെ ഉമ്മക്കും എൻ്റെ ഉമ്മൻ്റെ ഉമ്മക്കൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു പലഹാരമായിരുന്നു. അവരൊക്കെ ഉണ്ടാക്കുന്നത് ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ 2 തവണ ഉണ്ടാക്കിയപ്പോൾ അത് ഫ്ലോപ്പായിപ്പോയി. കാരണം എന്താ വെച്ചാൽ അറിയാത്ത പണിക്ക് നിന്നതാണ്. കാരണം അതിൻ്റെ ഉള്ളു വെന്തിട്ടില്ലായിരുന്നു. ഇന്ന് നമുക്ക് ഒന്ന് റെഡിയാക്കി എടുക്കാമെന്ന് വിചാരിച്ച് ഞാൻ ഈവനിങ് ആയപ്പം അത് കഴിക്കാനൊരു കൊതി എനിക്കും ഉമ്മക്കൊക്കെ. അപ്പം ഞങ്ങളത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനിതാ അതിനുള്ള സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടിട്ട് ആദ്യം അതിലേക്ക് ഒരു ഗ്ലാസ് അരിപ്പൊടിയാണ് എടുത്തത്. പിന്നെ 2 മുട്ട, പിന്നെ ഏലക്ക, പഞ്ചസാര പൊടിച്ചതാണ്. കാരണം ഏലക്ക ഫൈനായിട്ട് പൊടിഞ്ഞു കിട്ടുമെന്ന് പറയുന്ന കേൾക്കാലോ പഞ്ചസാരയിലിട്ട് പൊടിച്ചെടുത്താൽ. ഏലക്ക അതിൽ മസ്റ്റ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ അത് മുട്ടയുടെ ചൊവ മാറിക്കിട്ടാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ വാനില എസൻസ് ഒഴിക്കുക. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് തേങ്ങ ചിരണ്ടിയതാണ് ഇട്ടത്. പിന്നെ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതിൽ വെള്ളം ഒഴിക്കുമ്പോൾ ഈ ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി നന്നായിട്ട് ശ്രദ്ധിക്കണം. കാരണം അത് ഓവർ ലൂസായി പോയാൽ പിന്നെ ഒന്നിനും പറ്റില്ല. കാരണം അത് വെളിച്ചെണ്ണയിലിടും പല ഭാഗത്തേക്ക് അങ്ങ് പോകും. അത് നന്നായിട്ട് ശ്രദ്ധിക്കണം. കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മെല്ലെ ലൂസാക്കി എടുക്കണം കേട്ടോ. പിന്നെ പഞ്ചസാരൻ്റെ ഒരു ലൂസും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പം ഓവർ വെള്ളം ഒഴിക്കാതിരിക്കുക, ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക കേട്ടോ. അതിൻ്റെ നമ്മളെടുക്കുന്ന ആ പൊടിക്കനുസരിച്ചൊക്കെ വെള്ളം എടുക്കണം. അതുകൊണ്ട് ഓവർ ടൈറ്റും ആവണ്ട, ഓവർ ലൂസും ആവണ്ട, ആ ഒരു തിക്നെസ് വരണം. എന്തായാലും എന്തൊക്കെ ഞാൻ പറഞ്ഞിട്ടും ഫസ്റ്റത്തുള്ള എൻ്റെ സംഭവം ഫ്ലോപ്പായി പോയിട്ടുണ്ട്. എന്തായാലും ഞാനത് ഒഴിവാക്കുകയൊക്കെ ചെയ്യാമായിരുന്നു. പക്ഷേ ഞാൻ ഒരു ചതിയല്ലേ ചെയ്യുന്നത്, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഫസ്റ്റത്തെ എൻ്റെ ഫ്ലെയിം കൂടിപ്പോയിട്ടോ, അതുകൊണ്ട് ഒന്ന് കരിഞ്ഞു പോയിട്ടോ. ഗ്യാസിൻ്റെ ഫ്ലെയിം എപ്പോഴും കുറച്ച് വെക്കണം കുറച്ച് വെക്കണം എന്ന് എന്നോട് എൻ്റെ ഉമ്മ എപ്പോഴും പറയാറുണ്ട്. ഞാനെപ്പോഴും അതെന്നോട് മറന്നു പോകും ആ തിരക്കിൽ. എന്തായാലും വേണ്ടില്ല, ആ ഫസ്റ്റത്തെ അതങ്ങനെ പോയി. ഇതാണ് അതിൻ്റെ ശരിയായ രൂപം കേട്ടോ. അതിങ്ങനെ ഒഴിച്ച് വരുമ്പോൾ അതിങ്ങനെ പൊങ്ങി വരും. പിന്നെന്ന് വെച്ചാൽ ഇത് ഈ ഒരു കളറിൽ കിട്ടണമെങ്കിൽ ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെക്കണം. കാരണം മുട്ട അരിപ്പൊടിയൊക്കെയാണ്, അതുകൊണ്ട് പെട്ടെന്ന് ഈ നിറം മാറാൻ ചാൻസ് ഉണ്ട്.
ബ്ലാക്ക് കളറായാൽ പിന്നെ ആ ഒരു കരിഞ്ഞ സ്മെല്ലും കരിഞ്ഞ ചൊവയൊക്കെ ആയിരിക്കും ഉണ്ടാവുക. അപ്പം സിമ്മിലാക്കിയിട്ട് മെല്ലെ മെല്ലെ പൊരിച്ചെടുക്കുക കേട്ടോ. അപ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് വരിക. അങ്ങനെ എൻ്റെ എല്ലാം റെഡിയായി വരുന്നുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു പലഹാരമാണ്. അങ്ങനെ ഞങ്ങൾക്കിതാ ഈവനിങ് ടൈമൊക്കെ ഒരു 6 മണിയൊക്കെ ആയിട്ടുണ്ട്. ഞാൻ ചായയൊക്കെ വെച്ചിട്ടുണ്ട്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട.
സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ഒരിക്കലും മറക്കല്ലേ. പിന്നെന്ന് വെച്ചാൽ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും എൻ്റെ പലഹാരം ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Okay, tata, bye bye.